ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ വൈജയ കമലെ ഫോണിൽ സംസാരിക്കുന്നതാണ്. അങ്ങനെ ഇവിടുത്തെ കുറ്റങ്ങളും കുറവുകളും കൂടുതലും ഒക്കെ വിളിച്ച് വൈജ കമലയോട് പറഞ്ഞു കൊടുക്കുകയാണ്. കമലയോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കമലയാണെങ്കിൽ പറഞ്ഞു, ഏതായാലും നമുക്കിത് എവിടം വരെ പോകുമെന്ന് നോക്കാം വൈജെ, ഇതെവിടം വരെ പോകുമെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല കമലയിടത്തി. ഇന്നലെ വന്ന വേലക്കാരി ഇപ്പൊ വീട്ടുകാരിയായി. ലോകത്തെ ആദ്യത്തെ സംഭവമായിരിക്കും ഇത്. എനിക്ക് സഹിക്കുന്നില്ല ഇത്. അല്ല, നീ ഒരു കാര്യം ചെയ്യ, അമ്മയോട് പറ. ഓ പിന്നെ അമ്മയും അവളുടെ സൈഡല്ലേ. സ്വന്തം മകളുടെ ജീവിതം തകരുന്നല്ലോ എന്നുള്ള എന്നുള്ളതല്ല വിഷമം, അലീനെ എങ്ങനെ ഇവിടെ താങ്ങി നിർത്തൂല്ലോ എന്ന് ഓർത്തിട്ടാ. അത് പിന്നെ അമ്മേനെ അവള് സുഖിപ്പിച്ച് നിർത്തിയേക്കല്ലേ. അമ്മയുടെ ഇഷ്ടത്തിന് എന്നെ വേണമെങ്കിലും അവള് ചെയ്തു കൊടുത്തോളും. അതുകൊണ്ടാ അമ്മയുടെ സുഖവാസം ഞാൻ നിർത്താൻ പോവുക. കമലയിടത്തി അടുത്ത ചെക്കപ്പിന്റെ സമയമായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നടുവിന്റെ ബെൽറ്റ് അഴിക്കും. എന്നിട്ട് നേരെ അങ്ങോട്ടേക്ക് അങ്ങ് കൊണ്ടുവിടും. ഏ, ഇങ്ങോട്ടേക്ക് കൊണ്ടുവിടാനോ? എന്താ എന്താ വൈജ ഈ പറയുന്നത്? ഉം അതെ, കുറച്ച് നാളെ അവള് അവിടെ നിൽക്കട്ടെ. ഇവിടെ അമ്മയ്ക്ക് സുഖം കുറച്ച് കൂടുതലാണ്. അമ്മയെ കൊല്ലപ്പള്ളി കൊണ്ടുവിട്ട് കഴിഞ്ഞാലേ അമ്മയെ നോക്കാനാണെന്ന് പറഞ്ഞ് അലീനെ പിന്നെ ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഉം അതും കൊണ്ട് ഈ ഐഡിയ ഏക്കും. അങ്ങനെ അവളെ കൊണ്ടുവന്നതിന് ഇത് ഇത് തന്നെ ആയിക്കോട്ടെ ഒരു പരിഹാരം. അല്ല, അപ്പം ബാലചന്ദ്രനെ ആര് നോക്കും വൈജെ? ഞാനില്ലേ ഇവിടെ ബാലചന്ദ്രനെ നോക്കാന്? അല്ല, അപ്പം നിനക്ക് ബാങ്കിൽ പോകണ്ടേ? ഞാൻ ലോങ് ലീവ് എടുക്കും. അത് എടുത്തില്ലെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ജോലി കളഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, അവളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിരിക്കും. അവളെ ഇനി അധിക കാലം വെച്ച് പൊറുപ്പിക്കില്ല. അപ്പം അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറ് ആയോ? ഉം അമ്മയ്ക്ക് സുഖമായെന്നേ, ഇല്ലാന്ന് അമ്മ അഭിനയിക്കുന്നതാ. സുഖപ്പെട്ടെന്ന് കാണിച്ചാല് ഞാൻ അവളെ പറഞ്ഞയക്കൂലോ. അത് കാരണം അമ്മ ഇങ്ങനെ അഭിനയിച്ചോണ്ട് നടക്കുകയാണ്, അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അവളെ ഇവിടെ നിർത്താൻ വേണ്ടിയിട്ടും. അല്ല വൈജെ, നീ എന്തിനും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യ് വൈ വൈജെ. ദേ, ആരെയും പൂർണ്ണമായിട്ടും വെറുപ്പിക്കണ്ട. ഓ, ഇനി വെറുക്കാൻ എന്തിരിക്കുന്നു, എന്നെ കണ്ടൂടല്ലോ, എന്റെ ശബ്ദം പോലും കേൾക്കത്തില്ല. ഓ, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്ന പെണ്ണെന്ന് പറഞ്ഞത് ലോകത്ത് ആദ്യമായിട്ടായിരിക്കും. എടി വൈജെ, നീ എല്ലാം ആലോചിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. എടുത്തു ചാടി ഒന്നും ചെയ്യല്ല. നമ്മളൊരു ആവേശത്തിന് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ടേ അത് നമുക്ക് തന്നെ പാരയായിട്ട് വരാൻ പാടില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഒരു കാര്യം ചെയ്യ്, നീ ആലോചിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നീ എന്നെ വിളിക്കുക, എന്നിട്ട് ബാക്കി കാര്യം നീ പറ എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് ഫോൺ കട്ട് ചെയ്തു. നമ്മുടെ കമലയ്ക്ക് പേടിന്ന് പറയുന്നത് ഇനിയിപ്പം മുത്തശ്ശി കമലയുടെ തലേ വല്ലതും കയറുവോ? അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുത്തശ്ശീനെ നോക്കിയിട്ട് വരുമല്ലോ. അപ്പൊ അതാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമലയ്ക്ക് പ്രശ്നം. മാത്രമല്ല കമല ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. വൈജയും ബാലചന്ദ്രനും തമ്മിലുള്ള ആ ഒരു പ്രശ്നമൊക്കെ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. അസൂയയും കുശുമ്പും ഒക്കെ ആണല്ലോ, അപ്പൊ പിന്നെ ആസ്വദിക്കാതിരിക്കുക. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അതായത് ബാലചന്ദ്രന്റെയും വൈജയുടെയും വീട്ടിലേക്ക് ഇവരുടെ മാനേജർ വരികയാണ്. അപ്പം ഇവർക്ക് മാനേജരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ബാലചന്ദ്രന്റെ മാനേജരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ മാനേജർ ഒരു ഫയലും ഒക്കെ ആയിട്ട് പിടിച്ച് കയറി വരികയാണ്. അങ്ങനെ മാനേജർ കയറി വന്നു, കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ച് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അലീന വരിക. അപ്പൊ അലീനയോട് പറയാ, അതെ ഞാന് സാറിനെ കാണാൻ വേണ്ടി വന്നതാ, എൻ്റെ പേര് ഗോവർദ്ധൻ. അത് പിന്നെ സാറ് ഇപ്പൊ റെസ്റ്റിലാണ്, സാറ് കുറച്ച് ടെൻഷനിലായതുകൊണ്ട് ചോദിച്ചിട്ട് മാത്രമേ ആരെങ്കിലും കയറി ചെല്ലാവുള്ളെന്നാ പറയുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ ബ്രദറിലോയാണ്. ഉം അതൊക്കെ എനിക്കറിയാം, സാറിന്റെ മക്കൾ പോലും അനുവാദമില്ലാതെ ചെല്ലരുത് എന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഞാൻ ഇപ്പൊ തന്നെ സാറിനെ പോയി നോക്കിയിട്ട് വിളിച്ചോണ്ട് വരാം, അല്ലെങ്കിൽ സോറി നിങ്ങളെ വിളിക്കാൻ ഞാൻ ഇവിടെ നിൽക്കേ എന്നും പറഞ്ഞുകൊണ്ട് അലീന നേരെ നമ്മുടെ വൈജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. വൈജയുടെ അടുത്തേക്കല്ല, സോറി, ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ വൈജ വന്നു. ആ ഇതാരാ വന്നിരിക്കുന്നത്, ഗോവർദ്ധനോ? ആ ഞാൻ വന്നു. അല്ല മേളിലാണോ ഇപ്പം ബാലചന്ദ്രൻ താമസിക്കുന്നത്? അതെ അതെ മേളിലാ താമസിക്കുന്നത്. ഓ പുതിയ പരിവർത്തനമൊക്കെ ഇവിടെ നടക്കുന്നത്, നേരിട്ട് കാണാൻ പോവല്ലേ? കാണുമ്പം കാണുമ്പോ ഒന്ന് ചോദിച്ചു നോക്ക്. ഉം അല്ല സാറിനെ കാണണമെങ്കിൽ മുൻകൂട്ടി അനുവാദം മേടിക്കണോ? ആ ഇപ്പൊ അങ്ങനെയൊക്കെയാ. അലീന ചെന്ന് അവിടെ ചെന്ന് ചോദിക്കണം. ഉം ഇപ്പൊ കാണണോ പിന്നെ കാണണോന്ന്. പിന്നെ ചില സമയം എസ് എന്നും നോ എന്നും ഒക്കെ പറയും. അപ്പൊ പിന്നെ ഗോവ ഗോവർദ്ധന് നോ എന്ന് വെച്ചാൽ പിന്നെ എപ്പോഴേലും വന്ന് കാണാം, ഇപ്പൊ കാണാൻ പറ്റത്തില്ല. ഇതെന്ത് പറ്റി സാറിന്? ഇതൊക്കെ ഇതൊക്കെ ഇപ്പം ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്താ കാരണം? ആ അതൊന്നും എനിക്കറിയത്തില്ല, നീ ആരുടെ അനുവാദം ഒന്നും ചോദിക്കണ്ട. ഒരു കാര്യം ചെയ്യ് ഗോവർദ്ധന, നീ കയറി ചെല്ല്. എന്തിനാ നീ അവളുടെ അനുവാദവും കാത്ത് നിൽക്കുന്നത്? ഉം അവളിപ്പം പോയിട്ട് എപ്പം ഇനി ഇറങ്ങി വരുന്നത് ദൈവത്തിനറിയാം. അതുകൊണ്ട് നീ കയറി ചെല്ലാൻ ഇങ്ങനെ പറയാ. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ബാലചന്ദ്രനെ കാണിക്കുകയാണ് കേട്ടോ. ബാലചന്ദ്രനാണെങ്കിൽ ഫോണിലൊക്കെ എന്തുകൊണ്ട് തോണ്ടി കുത്തിപ്പിറക്കി ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അലീന വന്നു. വാതിലെ കൊട്ടിയപ്പോഴത്തേക്കും കയറി വരാൻ പറഞ്ഞു. അങ്ങനെ അലീന കയറി വന്നു. കയറി വന്നത് എന്താണ് മോളെ എന്താ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഗോവർദ്ധൻ സാറ് കാണാൻ വന്നിട്ടുണ്ട്, സാറിനെ കാണണമെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം ഉം അവനോട് ഇങ്ങോട്ടേക്ക് കയറി വരാൻ പറ. ഏതായാലും ഈ സമയത്ത് ഗോവർദ്ധനൻ വന്നു കേട്ടോ. വന്ന് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ ഗോവർദ്ധൻ അകത്തേക്ക് ചെന്നപ്പോഴത്തേക്കും അലീന പോകാൻ തുടങ്ങിയതും അലീനയെ പെട്ടെന്ന് നമ്മുടെ ബാലചന്ദ്രൻ വിളിക്കുക, അലീന അലീന എന്ന് പറഞ്ഞോണ്ട്. അപ്പൊ അലീന എന്ത് ചെയ്തു, നേരെ ചെന്നു. നേരെ ചെന്ന് ചെന്നപ്പോഴത്തേക്കും ബാലചന്ദ്രൻ ചോദിച്ചു, അല്ല ഗോവർദ്ധനെ അറിയാമോ? എന്റെ പെങ്ങടെ ഹസ്ബൻഡാണ്. ഉം അത് എനിക്ക് അറിയാം സാർ, എനിക്ക് നന്നായിട്ട് അറിയാം. ഉം പെങ്ങടെ ഭർത്താവ് മാത്രമല്ല കേട്ടോ, എൻ്റെ മാനേജരൊക്കെ കൂടെയാണ്. എങ്കിൽ പിന്നെ അലീന ഒരു കാര്യം ചെയ്യ്, ഗോവർദ്ധനെ കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. അത് ജ്യൂസ് എടുത്താ പോരെ സാർ? ഉം ജ്യൂസ് ആണെങ്കിലും മതി എന്ന് പറഞ്ഞു. അലീനയാണെങ്കിൽ ഇത് കേട്ടിട്ട് അങ്ങ് പോയിട്ടോ ജ്യൂസ് എടുക്കാനായിട്ട്. ഗോവർദ്ധനാണെങ്കിൽ നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്ത് ഇരിക്കുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ ഗോവർദ്ധനോട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഗോവർദ്ധനോട് ഇരിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഗോവർദ്ധൻ ഇരുന്നു. അപ്പോഴത്തേക്കും ചോദിക്കുകയാണ്, എന്ത് പറ്റി സാർ, സാർ എന്തിനാ പ്രത്യേകിച്ച് ഇവിടെ റൂമൊക്കെ ഇപ്പം അറേഞ്ച് ചെയ്തിരിക്കുന്നത്? അത് പിന്നെ ദേ എനിക്കിപ്പോ പ്രൈവസി അത്യാവശ്യമാണെന്ന് തോന്നി. ഇവിടെ ആരും ശല്യപ്പെടുത്താനൊന്നും വരില്ല. ഇവിടെ നല്ല രീതിയിൽ ഈ ഈ മുറിയിൽ തന്നെ ജീവിക്കാം. അല്ല, ബാലേട്ടൻ ഇങ്ങോട്ട് മാറിയതിൽ നല്ല ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു ചേച്ചിക്ക്. അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഹാർട്ട് പേഷ്യന്റ് ആയ ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ സമാധാനമല്ലേ നോക്കേണ്ടത്, അല്ലാതെ വേറെ ആരുടെങ്കിലും സമാധാനമാണോ? ഉം അത് ശരിയാ, അലീനയുടെ കാര്യത്തിലാ ചേച്ചിക്ക് പ്രശ്നം, അത് മനസ്സിലായി. ഉം ചേച്ചിക്ക് കുറച്ച് പ്രശ്നം ഉണ്ടായിക്കോട്ടെ. ആ എന്നെ ഇവിടെ ഇരുത്തി കുറച്ചു കാലം വിലസിയതല്ലേ അവള്, കുറെ കളിച്ചതല്ലേ. ഇനി കുറച്ച് ടെൻഷനൊക്കെ ആകാം. ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങുവോ ചാവുമോ എന്ത് വേണമെങ്കിലും ചെയ്തോ. പിന്നെ ജീവിതം എൻജോയ് ചെയ്യാനുള്ളത് മാത്രമല്ല. അത് പിന്നെ ബാലേട്ട, അതല്ല, കുട്ടികളൊക്കെ കാണുമ്പം അവർക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ വിഷമം. കുട്ടികൾക്ക് ചിന്തിക്കാനും മനസ്സിലാക്കാനുള്ള പ്രായമായല്ലോ. ആ ഇനിയിപ്പം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ തന്നെ അത് അവരുടെ ഫാൾട്ടായിട്ടേ ഞാൻ കാണുന്നുള്ളൂ, അല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല. ഉം അല്ല, ഞാന് പറഞ്ഞ ഫയലെല്ലാം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ദേ ബാലേട്ടൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോഴുള്ള എല്ലാ ബില്ലുകളും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് എന്താ പറയുക കണക്കുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം നോക്കണമെന്ന് പറഞ്ഞ് ഇത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ അതൊക്കെ മറിച്ചും തിരിച്ചും ഒക്കെ നോക്കുകയാണ്. അങ്ങനെ നമ്മുടെ അലീന പെട്ടെന്ന് ഒരു ജ്യൂസൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ ജ്യൂസൊക്കെ കൊടുത്തു. അപ്പൊ ഗോവർദ്ധനൻ പറഞ്ഞു, അടിപൊളിയാണല്ലോ, ജ്യൂസിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം ഉം ഇവളങ്ങനെയാ, ഇവള് അങ്ങനെ എന്തുണ്ടാക്കിയാലും പ്രത്യേക ടേസ്റ്റ് തന്നെയാ. പിന്നെ ദേ ഇവളെ ഞാൻ എൻ്റെ അഡീഷണൽ സെക്രട്ടറി ആയിട്ട് നിയമിച്ചിരിക്കുക ആണ് കേട്ടോ എന്ന്. ഇത് കേട്ടോ നമ്മുടെ അലീന ഞെട്ടിപ്പോയിട്ടോ. അലീന എന്താ എന്താ പറഞ്ഞത്? അതേനെ, ദേ ഓഫീസ് കാര്യങ്ങളും കുടുംബ കാര്യങ്ങളും ഒക്കെ അലീനയായിട്ട് ഡിസ്കസ് ചെയ്യാം. അങ്ങനെ ഒരു സസ്തികയൊക്കെ ഉണ്ടോ സാർ എന്ന്, സാറെന്നല്ല ബാല എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ഗോവർദ്ധൻ. അപ്പം പറഞ്ഞു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇതൊക്കെ എളുപ്പമുള്ള കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. അലീന ഇപ്പൊ ഇവിടെ സെർവന്റ് അല്ല, ഹോം നേഴ്സും അല്ല. ഉം ഈ വീട്ടിലെ ഒരാളെ പോലെ തന്നെയാ. ഇനി ഒരു വലിയൊരു പ്രൊമോഷൻ കൊടുത്തതായിട്ട് അങ്ങ് കണ്ടാ മതി. ജോലി എല്ലാം ചെയ്യുമെന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. അതൊക്കെയല്ല, എനിക്കിപ്പം ഒരു അഡീഷണൽ സെക്രട്ടറി വേണം. അത് എൻ്റെ ഈ ഹെൽത്തിനിപ്പം ഓക്കെ അല്ല എല്ലാം. അപ്പൊ അതുകൊണ്ട് അഡീഷണൽ സെക്രട്ടറിനെ കിട്ടിയേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ ഇവളെ നിയമിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ ഗോവർദ്ധൻ, എൻ്റെ മാത്രം നിർബന്ധത്തിലാണ് അലീന ഇവിടെ നിൽക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുന്നതാണ് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, അങ്ങനെ പറയാം. ദേ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ പെങ്ങള് ചോദിക്കും, അലീന എന്തിനാ ബാലേട്ടൻ ചേച്ചിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്ന്. അപ്പൊ താൻ പറയണം, ബാലേട്ടന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് ഈ നിൽക്കുന്ന അലീനാണെന്ന്, അലീനയെന്ന്. അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ. ചിലരുടെ വായടപ്പിക്കാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വേണം, പേരിന് മുമ്പിലും പിൻപിലും ഒക്കെ ആയിട്ട്, എങ്കിലേ ചിലരുടെ വായൊക്കെ അടിക്കത്തുള്ളൂ. അലീനയ്ക്ക് ഇത് കേട്ടിട്ട് എന്തോ പോലെ ആയി പോവാണ് കേട്ടോ. ഏതായാലും ഗോവർദ്ധൻ അലീനെ തന്നെ നോക്കുന്നുണ്ട്. അലീന കുനിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, ദേ അലീന അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി മറക്കരുത് കേട്ടോ.
എനിക്ക് പേഷ്യ ഞാൻ പേഷ്യന്റ് ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരാളെ ഞാൻ നിയമി നിയമിച്ചത്. അപ്പം ഗോവർദ്ധൻ പറഞ്ഞു, സംഗതി കൊള്ളാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരാളെപ്പോഴും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ. ഉം പിന്നെ നമ്മൾക്ക് ജോലി തിരക്കിനിടയിലൊക്കെ ഇത് നല്ലതാണ്. ഒരു അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഒക്കെ ഉള്ളതൊക്കെ. ഇത് ബാലേട്ടന് നേരത്തെ വെക്കായിരുന്നല്ലോ. നേരത്തെ വെക്കാൻ ഒരു നല്ല ഒരാളിനെ കിട്ടിയിട്ടില്ലല്ലോ. പിന്നെന്നാ, അതുകൊണ്ടാണ്. പിന്നെ ദേ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും പല ചോദ്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അലീനയുടെ കാര്യം ചോദിച്ചോ, ബാലേട്ടൻ എന്ത് പറഞ്ഞു എന്നൊക്കെ. അപ്പോഴത്തേക്കും പറയണം, ദേ അലീനയെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിച്ചു എന്ന്. ആ സമയത്തെ അവള് തേങ്ങയാണോ മാങ്ങയാണോ ഇതെന്ന് ചിന്തിക്കുന്ന സമയം കൊണ്ട് ഗോവർദ്ധന് ഗോവർദ്ധന്റെ വീട്ടിലെത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. ഉം വൈജയന്തി ഇവിടെ കുറെ വെള്ളം കുടിക്കുകയും ചെയ്യും. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അലീന അങ്ങ് പോവുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഡൈ ഒന്നും ചെയ്യാതെ താടിയൊക്കെ നരച്ച് ഇരിക്കുന്ന കാണാൻ ഒരു രസമുണ്ട്, പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഈ സമയത്ത് നമ്മുടെ അലീന ഇറങ്ങി വരികയാണ്. അലീന ഇറങ്ങി വന്നത് വൈജ ഇവിടെ നിപ്പുണ്ടായിരുന്നേ. ഇപ്പൊ വൈജയെ നോക്കാതെ അലീന അങ്ങ് മാറി പോവുകയാണ്. നോക്കുന്നേ ഇല്ല, നോക്കിയിട്ടും കാര്യമില്ലെന്നറിയാം. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഗോവർദ്ധനും കാര്യങ്ങളൊക്കെ എഴുതി തയ്യാറാക്കി ഒപ്പിട്ടൊക്കെ എന്തൊക്കെയോ മേടിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഗോവർദ്ധനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്താണ് ബാലേട്ടൻ പറഞ്ഞത്, ബാലേട്ടന്റെ പ്രശ്നം എന്താണെന്നൊക്കെ. അപ്പോഴത്തേക്കും ഗോവർദ്ധനും പറഞ്ഞു, അത് പിന്നെ ശാന്തി, സമാധാനം, സ്വസ്ഥത ഇതൊക്കെ വേണം. അതുകൊണ്ടാ മേളിൽ കിടക്കുന്നതെന്ന് എന്നോട് പറഞ്ഞത്. അതെന്താ താഴെ കിടന്നാ ഇതൊന്നും കിട്ടത്തില്ലേ? ഉം മുകളിൽ സുഖം ഇച്ചിരി കൂടുതലാ. ഞാൻ സുഖിപ്പിക്കാം. അത് പിന്നെ ചേച്ചി ബാലേട്ടൻ അതാ ഇഷ്ടമെങ്കിൽ റെസ്റ്റ് എടുക്കട്ടെ ബാലേട്ടൻ. ഓ പിന്നെ കുഴപ്പമില്ല. അവളെ എന്തിന് നിയമിച്ചിരിക്കുന്നു വെച്ചിരിക്കുന്നു, കൂടെ കൂടെ വിളിച്ചു വരുത്തുന്നുണ്ടല്ലോ. ഉം ദേ ഇവിടുന്ന് ഡൈനിങ് ടേബിളിൽ സഹിതം അവള് വന്നിരുന്ന് ആഹാരം കഴിക്കുന്നത്. എന്നിട്ട് വേലക്കാരിയാണ് പോലും. അല്ല, ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കണ്ടേ, അതല്ലേ വേണ്ടത്? ഹാ, ഇവള് എടുത്തോണ്ട് പോവുക മേളിലേക്ക്. ഇനിയിപ്പം വാരി വായി വെച്ച് കൊടുക്കാനാണോ? അതോ ഇനിയിപ്പം ദേ ഇവിടെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടല്ലോ, ഭാര്യയും മക്കളും ഒക്കെ ഇരിക്കുമ്പം അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഒരിക്കലും അല്ലല്ലോ. ആ, അത് മാത്രമല്ല, ദേ അലീന പല കാര്യങ്ങളും ഇവിടെ തീരുമാനം എടുക്കുന്നുണ്ട്. അവൾ ആരാണ് എന്ന് ബാലേട്ടൻ ചോദിച്ചില്ലേ? ആ ചോദിച്ചു. ചോദിച്ചതിന് എനിക്ക് ആൻസറും കിട്ടി, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. ഏ എന്നെ എന്നാ എന്നാ പറഞ്ഞത്? അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എന്നാണ് എന്നോട് പറഞ്ഞത്. ഏ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോ? ഇതെന്ത് നിയമം, ഇതെന്ത് നിയമനം? അതൊന്നും എനിക്കറിയില്ല ചേച്ചി. ദേ നിനക്ക് ചോദിക്കത്തില്ലായിരുന്നോ അതെന്താണെന്ന്? അതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ബാലേട്ടൻ എന്നോടൊന്നും പറയുന്നില്ല. ഏതായാലും ഞാൻ പോവുക ചേച്ചി, ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവർദ്ധൻ അവിടുന്ന് പോവുകയാണ്. ആ ഏതായാലും വൈജയുടെ കിളിയും പറയും. ഈ സമയത്താണ് നമ്മുടെ വൈജയുടെ അടുത്ത് വന്നിട്ട് ബബിത ചോദിക്കുന്നത്, എന്താണ് ഗോവർദ്ധനങ്ങൾ പറഞ്ഞിട്ട് പോയത്? ഉം ദേ അലീനയെ ബാലേന്ദ്രന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിച്ചിരിക്കുകയാണ്. ഏ അങ്ങനെയോ? അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉം.
ഇത് എവിടെ വരെ പോകുന്നു ഞാനൊന്ന് നോക്കട്ടെ. ആഹാ, വൈജയന്തി വെറും പൊട്ടിയാക്കുന്നോ? ഞാനിത് എവിടെ വരെ പോകുന്നു നോക്കും. ഇതിനൊരു പരിഹാരം ഈ വൈജയന്തി തന്നെ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അങ്ങ് മാറിപ്പോവാണ് കേട്ടോ. വീണ്ടും വീണ്ടും പ്രശ്നം വഷളാവുന്നതല്ലാതെ വൈജയുടെ മനസ്സ് മാറുന്നില്ല കേട്ടോ. ഏതായാലും ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈജ ദേഷ്യപ്പെട്ട് എന്തോ ബാഗൊക്കെ എടുത്ത് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് വരികയാണ് കേട്ടോ. അപ്പം ഓഫീസിൽ പോകാനാന്ന് തോന്നുന്നു വരുന്നത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അലീന ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് മേളിലേക്ക് പോവുക. അപ്പം വൈജ പറഞ്ഞു, നിക്കടി അവിടെയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അലീന അവിടെ നിന്നപ്പം എന്താ മേഡം? ഓ, ഇന്നും കൂടെ ഉള്ളൂ നിന്റെ അഴിഞ്ഞാട്ടം, നിന്നെ ഞാൻ ശരിയാക്കി തരാം, നീ കരുതിയിരുന്നോ? ദേ കഷ്ടകാലം, നിന്റെ കഷ്ടകാലം തുടങ്ങി നീ വിചാരിച്ചോ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അലീനയ്ക്ക് എന്തോ പോലെയായി. ഏതായാലും അലീന മേളിലേക്ക് പോകാൻ തുടങ്ങുന്നു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ബബിത വരുന്നത്. ബബിത വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല അമ്മ ഇത് എങ്ങോട്ട് പോവുക? ഓഫീസിൽ പോവാണോ? ഞാൻ ഓഫീസിൽ പോവാന്നല്ല, പിന്നെ എങ്ങോട്ട് പോവാ? എനിക്ക് ഇപ്പൊ പറയാൻ മനസ്സില്ല, എല്ലാത്തിനും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അല്ല ഈ എന്നെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓ, മക്കള് മിണ്ടാതിരിക്കുമല്ലേ അച്ഛൻ കാണിക്കുന്ന കോപ്രായം കണ്ടിട്ട്. ഇത് ശരിയാണോ അച്ഛാന്ന് ചോദിക്കാൻ ഒരെണ്ണത്തിന് നാവുണ്ടോ? ഇല്ലല്ലോ, പഴം വിഴുങ്ങിയ മക്കള്. അല്ലാതെ പിന്നെ ഞാൻ എന്താ പറയാ? ദേ ഇവിടെ നടക്കുന്ന തെമ്മാടിത്തരങ്ങളൊക്കെ കണ്ടിട്ടും കണ്ടില്ലാന്ന് നടിച്ച് നടക്കുകയല്ലേ മക്കളായ നിങ്ങള്. പിന്നെ എങ്ങനെയാ ശരിയാവുന്നത്? ഞാൻ എവിടെ പോകും എന്തിനു പോകുന്നൊന്നും ആരും തിരക്കേണ്ട ഒരാവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ വണ്ടി കയറി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അലീന ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അലീന ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ഏതായാലും അലീന അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് ബബിതയാണെങ്കിൽ ചെറഞ്ഞിങ്ങനെ നോക്കുകയാണ് കേട്ടോ, സൂക്ഷിച്ചിങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുത്തശ്ശിയുടെ റൂമിലേക്ക് അലീന കയറി വരികയാണ് കേട്ടോ. അപ്പൊ അലീന കയറി വന്ന ഉടനെ നമ്മുടെ മുത്തശ്ശി ചോദിച്ചു, അല്ല ആരാ വന്നത്? അത് ഗോവർദ്ധനായിരുന്നോ? ആ അതെ, ഗോവർദ്ധനങ്ങളാ വന്നത്. കുറച്ചു നേരം മുമ്പ് അങ്ങ് തിരിച്ചു പോയി. ബാല ബാലചന്ദ്രൻ ഇല്ലാത്തപ്പോഴേ മൂന്ന് കടയാ നോക്കുന്നത്. അല്ല എന്തൊക്കെയോ കടലാസൊക്കെ കൊണ്ടുവരികയും ഒപ്പിട്ട് മേടിക്കുകയും അതുപോലെ തന്നെ നോക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു. ആ അതങ്ങനെയാന്നേ, അവനാ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. ഇനിയിപ്പൊ കുറെ ദിവസത്തേക്ക് അവനല്ലേ ഇതെല്ലാം നോക്കി ചെയ്യുന്നത്. അല്ല മേഡം എന്തിനോ വഴക്കിട്ട് ഇറങ്ങിപ്പോയി ഏ മുത്തശ്ശി. ആരോട് വഴക്കിട്ടു? അല്ല സാറിനോടും എന്നോടും, വേറെ ആരോട് വഴക്കിടാനാ? ഞാനല്ലേ മേഡത്തിന്റെ ശത്രു. ഏ അവളിതെങ്ങോട്ട് പോയി? അറിഞ്ഞൂടാ മുത്തശ്ശി, കാറെടുത്തോണ്ട് പോകുന്ന കണ്ടു. വലിയ ദേഷ്യം വന്നിട്ടാ ഇറങ്ങിപ്പോയത്. അല്ല നിന്നോട് പറഞ്ഞിട്ടാണോ പോയത്? ഉം എന്നോട് പറഞ്ഞു, തിരിച്ചു വരുമ്പം നിന്നെ ശരിയാക്കി തരാം, നിന്നെ ഇവിടെ വെച്ച് പൊറുപ്പിക്കത്തില്ല എന്നൊക്കെ. ഓ നീ എന്നെ ചെയ്തിട്ടാടി ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് അറിഞ്ഞൂടാ മുത്തശ്ശി, എന്നെ കാണുമ്പോ തന്നെ മേഡത്തിന് കലി ഇളകുക, ഭ്രാന്ത് ഇളകുക, അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഉം പോയിട്ട് വരട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ. ഇനിയിപ്പോ നമ്മൾ എന്നാ ചെയ്യാനാ? പറഞ്ഞു കൊടുക്കുന്നതിനും മാറ്റാൻ നോക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? അവള് മാറുവോ? ഒരിക്കലും അവള് മാറാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ്. ഏതായാലും ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വൈജ നേരെ ചെല്ലുന്നത് നമ്മുടെ കമലയുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പൊ ഹരി അവിടെ ഇരുന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പൊ വൈജേനെ കണ്ടതും നമ്മുടെ ഹരി പെട്ടെന്ന് അവിടെ നിന്ന് എണീക്കുവാണ് കേട്ടോ. ഉം ഏതായാലും ഹരി ആരെയോ ഫോൺ വിളിച്ചോണ്ടിരിപ്പുണ്ട്. ഇനിയിപ്പോ ഏത് പെണ്ണുങ്ങളെയാന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. ഏതായാലും നമ്മുടെ വൈജ അവിടെ വന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ ഹരി ഫോൺ കട്ട് ചെയ്തു.
വൈജേനെ കണ്ടതും ഹായ് ആന്റി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെ നീ ഇന്ന് കോളേജിൽ പോയില്ലേ? ഉം ഇന്ന് കോളേജിൽ പോയില്ല ഞാന്. ആ ഇടയ്ക്കിടയ്ക്ക് എനിക്കും ഒരു വിശ്രമം വേണ്ടേ? പിന്നെയുണ്ടല്ലോ കോളേജിൽ സമരമാ. സമരമാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലാസ്സിൽ പോകാൻ. പക്ഷേ സമരമില്ലാത്തപ്പോഴോ ഇങ്ങനെയും. അല്ല അമ്മയകത്തുണ്ട്, അമ്മയെ ഒരു ഇര കിട്ടാതിരിക്കുക, എളുപ്പത്തിൽ കയറി ചെല്ല് എന്ന് പറഞ്ഞു. അപ്പൊ വൈജ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. ഏതായാലും വൈജ അകത്തേക്ക് കയറി പോയി. നമ്മുടെ ഹരി പുറത്തേക്ക് വന്നിട്ട് ആരോടോ ഫോൺ വിളിച്ച് സംസാരിക്കുക. എടി നീ എന്നെ സംശയിക്കല്ലേ, ഞാനിത് ചങ്കെടുത്ത് കാണിക്കുമ്പം നീ ഒരുമാതിരി ചെമ്പരത്തി പോവാണെന്ന് പറയില്ലേടി. നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലേ. എന്നെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി പലരും മത്സരിച്ച് പുറകെ നടക്കുന്നുണ്ടെങ്കിലും ഞാൻ ഇന്നേ വരെ ആർക്കും പിടി കൊടുത്തിട്ടില്ല. ഉം പിടി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് മാത്രമായിരിക്കും. ദേ എന്നെ വിശ്വസിക്കാട്ടോ നിനക്ക്, ഞാന് ഒരു കന്യകനാണ് കേട്ടോ, സത്യമായിട്ടും ഒരു മുനികന്യകൻ എന്നൊക്കെ പറഞ്ഞു ഭയങ്കര വർത്താനവടി വാചകടിയൊക്കെ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമലയുടെ മോളെയാണ് കേട്ടോ. കമലയുടെ മോൾ എന്തൊക്കെയോ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടി വിയിൽ ഡാൻസ് ഒക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് കളിയാണ്. ഏതായാലും വൈജേനെ കണ്ടത് ആ പെങ്കൊച്ച് ഓടി വന്ന് നമ്മുടെ വൈജയോട് മിണ്ടി. അങ്ങനെ കമല വന്നു. കമല വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കേറി വാ വൈജ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങോട്ട് പറയാൻ തുടങ്ങിയില്ലേ, ഉം അവിടെയേ അലീനയ്ക്ക് പുതിയ പ്രമോഷൻ കിട്ടി. പ്രമോഷൻ എന്താണെന്നറിയാമോ? അവിടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടേ നിയമിച്ചിരിക്കുക അലീനയെ. ഇത് കേട്ടത് നമ്മുടെ കമല ഞെട്ടിത്തരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് കാണാം. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ആരെങ്കിലും ആദ്യമായിട്ട് സബ് സോറി ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ സബ് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നമ്മൾ എന്നും പ്രമോ വിശേഷവും ഫുൾ വിശേഷവും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും ഡെയിലി. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക കേട്ടോ. അപ്പൊ ലൈക്ക് അടിച്ചിട്ട് തന്നെ പൊക്കോളൂ.